Welcome back to MuallimaChannel. ഒരു വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അടുക്കള. അവിടെയാണല്ലോ വീട്ടിലുള്ളവർക്കെല്ലാം ഭക്ഷണം പാചകം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വൃത്തിയോടുകൂടി കൊണ്ടു നടക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് അടുക്കള. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന 5 കാര്യങ്ങൾ, സഹോദരിമാർ അടുക്കളയിൽ ചെയ്യുന്ന 5 ചെറിയ തെറ്റുകൾ വീട്ടിലുള്ളവരെ വലിയ ദുഃഖത്തിലാണ് എത്തിക്കുക. നമ്മുടെ വീട്ടിലെ ബർക്കത്ത് നഷ്ടപ്പെടും, ദാരിദ്ര്യം കൊണ്ടുവരും, പൈശാചിക ബുദ്ധിമുട്ട് വരും, രോഗങ്ങൾ കൊണ്ട് വീട്ടിലുള്ളവരെ പരീക്ഷിക്കപ്പെടും. ഏതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന 5 തെറ്റുകളെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം, ഒരുപാട് സഹോദരിമാർ ചെയ്തു പോകുന്ന തെറ്റാണിത്. രാത്രി ഭക്ഷണം കഴിച്ച ശേഷം പാത്രങ്ങൾ കഴുകാതെ ഉറങ്ങുക. ഇനി രണ്ടാമത്തെ തെറ്റ്, ഭക്ഷണപാത്രവും വെള്ളത്തിൻ്റെ പാത്രവും എപ്പോഴും തുറന്നു വെക്കുക. ഇനി മൂന്നാമത്തെ തെറ്റ്, ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്തോ വിളമ്പുന്ന സമയത്തോ കഴിക്കുന്ന സമയത്തോ അതിൽ നിന്ന് ഒരു ഭക്ഷണം നിലത്ത് വീണാൽ അത് ഒരു വറ്റാണെങ്കിലും അത് വേസ്റ്റായി തള്ളിക്കളയുക. ഒരാളുടെ കയ്യിൽ നിന്നും ഭക്ഷണം വീണാൽ അത് അവൻ എടുത്തു കൊള്ളണമെന്നും അതവൻ വൃത്തിയാക്കി കഴിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഓരോ ഭക്ഷണവും കഴിക്കുന്നത് പിശാചാണ്. അതിലൂടെ നമ്മുടെ ബർക്കത്ത് നഷ്ടപ്പെടും. നമുക്ക് കഴിക്കാൻ പോലും കഴിയാത്ത ഭക്ഷണം മൃഗങ്ങൾക്കും കോഴികൾക്കും കൊടുക്കുക. ഒരിക്കലും ഭക്ഷണം അലക്ഷ്യമായി വലിച്ചെറിയരുത്. ഇനി നാലാമത്തെ തെറ്റ്, ഭക്ഷണം ഒരിക്കലും വേസ്റ്റാക്കാതിരിക്കുക. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രം നമ്മൾ പാചകം ചെയ്യുക. മറ്റുള്ളവരുടെ മുന്നിൽ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി വെറൈറ്റി ഫുഡ് വാങ്ങുകയും ഉണ്ടാക്കുകയും ചെയ്തിട്ട് പിന്നീടത് വേസ്റ്റാക്കി കളയുന്നവരുമുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ നമുക്ക് കഴിക്കാൻ മാത്രമുള്ള ഭക്ഷണം മാത്രം പാത്രത്തിലിടുക. നമ്മുടെ പാത്രത്തിലിട്ട ഭക്ഷണം ഒരു വറ്റ് പോലും ബാക്കിയില്ലാതെ തുടച്ച് വൃത്തിയാക്കി കഴിക്കുക. ഒരു ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ കുടിക്കുക. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏതിലാണ് ബർക്കത്ത് എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇനി അഞ്ചാമത്തെ തെറ്റ്, അടിച്ചുവാരിയത് അടുക്കളയിലെ ഒരു ഭാഗത്ത് കൂട്ടിയിടുക. ഇതുപോലെ ചെയ്തു വന്നാൽ വീട്ടിൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തും. അടിച്ചുവാരിയ കച്ചറകൾ പുറത്തിടണം. ഈ പറഞ്ഞ 5 തെറ്റുകളിൽ ഏതെങ്കിലും സഹോദരിമാർ അടുക്കളയിൽ ചെയ്തു വരുന്നുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് ആ ശീലങ്ങൾ ഒഴിവാക്കണം. ഇത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മഹാന്മാരുടെയും വാക്കുകളാണ്. ഇതെല്ലാം നിസ്സാരമാക്കിയാൽ പിന്നീട് തീർച്ചയായും ദുഃഖിക്കേണ്ടി വരും. ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവും, പട്ടിണി കിടക്കേണ്ടി വരും, രോഗങ്ങളും പകർച്ചവ്യാധികളും പൈശാചിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ.
ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. എല്ലാവർക്കും നല്ലത് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു.